വിജയകരമായ ജീവിതം കൈവരിക്കാൻ നാം എങ്ങനെയാകണം എന്ന് നമ്മെ രൂപീകരിച്ച, നമ്മെ സംവിധാനിച്ച, നമ്മെ ഇങ്ങോട്ട് നിയോഗിച്ച, നമ്മെ രൂപപ്പെടുത്തിയ സർവശക്തനായ അല്ലാഹു തആല ടെക്നീഷ്യൻ നമുക്ക് നൽകിയിട്ടുണ്ട്. ഒരു കമ്പനി ഒരു വസ്തു നിർമ്മിക്കുകയും നമുക്ക് വേണ്ടി വിധാനിച്ചു തരികയും ചെയ്യുമ്പോൾ അതെന്താണെന്നും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നും കാറ്റലോഗ്, അതിനുള്ള വ്യവസ്ഥ, അതിനുള്ള വാറണ്ടി, അതിനുള്ള മുന്നറിയിപ്പുകൾ എല്ലാം നൽകും. എന്നതുപോലെ മനുഷ്യനാകുന്ന ഈ ഒരു പ്രൊജക്ട്, മനുഷ്യനാകുന്ന ഈ ഒരു മഹാവസ്തുവിനെ ഈ ലോകത്തിലേക്ക് നിയോഗിക്കുമ്പോൾ മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, മനുഷ്യൻ മനുഷ്യനെ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന അതിമനോഹരമായ നിയമവ്യവസ്ഥകളും കാറ്റലോഗുകളും എല്ലാം തയ്യാറാക്കിയിട്ടാണ് മനുഷ്യനെ ഇങ്ങോട്ട് നിയോഗിച്ചിട്ടുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കണം. വായിക്കാൻ പറ്റുന്ന ഒരു കാറ്റലോഗ് നമുക്ക് വേണ്ടി നമ്മെ നിർമ്മിച്ച, നമ്മെ രൂപീകരിച്ച നാഥൻ നമുക്ക് വേണ്ടി വിധാനിച്ചു തന്നിട്ടുണ്ട്. ആ കാറ്റലോഗ് നമ്മളൊന്ന് വായിച്ചു നോക്കണം. ആ കാറ്റലോഗിനെ കുറിച്ചാണ് പരിശുദ്ധ ഇസ്ലാം ഖുർആൻ എന്ന് പറയുന്നത്. വായിക്കാനുള്ള ഗ്രന്ഥം എന്നാണ് ഖുർആൻ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം. ഖുർആൻ എന്നാൽ വായിക്കാനുള്ള ഗ്രന്ഥം, അത് വായിച്ചു നോക്കണം. ഈ പ്രപഞ്ചത്തെയും ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവത്തിനെയും അടുത്തറിയാനും പരീക്ഷിക്കാനും ഗവേഷണം നടത്താനും പഠിക്കാനുമുള്ള അനന്തകോടി സാധ്യതകളുടെ സാധ്യതയിലേക്കുള്ള വഴിയാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല നിറച്ചു വെച്ചിരിക്കുന്നത്. ആ വിശുദ്ധ ഖുർആൻ ശരീഫ് മനുഷ്യനെ പഠിക്കാനും ആവശ്യപ്പെടുന്നുണ്ട്. പഠിക്കാനുള്ള നൂതനമായ ഫോർമുലകൾ ഖുർആനിൽ വിവരിച്ചിട്ടുണ്ട്. മനുഷ്യനെ രൂപീകരിച്ച സംവിധാനങ്ങളെക്കുറിച്ച് വ്യക്തമായ സൂചന കൃത്യമായ വചനങ്ങളിലൂടെ ഖുർആൻ നൽകിയിട്ടുണ്ട്. അങ്ങനെ നൽകിയിട്ട് ഖുർആൻ പറയുന്നത് നിങ്ങൾ ബൈലോ അനുസരിച്ച് ലൈഫ് മാനേജ്മെന്റ് ചെയ്യണമെന്ന്. ഇത് നിങ്ങൾക്കുള്ള കാറ്റലോഗാണ്. നിങ്ങൾക്ക് ജീവിക്കാനും നിങ്ങൾക്ക് പഠിക്കാനും പ്രയോഗിക്കാനുമുള്ള വൈജ്ഞാനിക ഗ്രന്ഥമാണിത്. നിങ്ങളെയും പഠിക്കാം. നിങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാടിനെ, സാഹചര്യത്തെ, നിങ്ങളുടെ ബുദ്ധിയെ, നിങ്ങളുടെ എനർജിയെ, നിങ്ങളുടെ സ്പേസിനെ, നിങ്ങളുടെ സമയത്തെ എല്ലാം പഠിക്കാൻ ആവശ്യമായ സംവിധാനങ്ങളും സൗകര്യങ്ങളും വിജ്ഞാനവും നിറച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് വിശുദ്ധ ഖുർആൻ ശരീഫിനെ, വിശുദ്ധ കാറ്റലോഗിനെ നാം നൽകിയിരിക്കുന്നത്.
ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ, മനുഷ്യനെ രൂപീകരിച്ചു. എന്നിട്ട് മനുഷ്യനെയും മനുഷ്യൻ ജീവിക്കുന്ന ലോകത്തെയും മനുഷ്യൻ ജീവിക്കുന്ന പ്രപഞ്ചത്തെയും പ്രപഞ്ചത്തിലുള്ള അനന്തകോടി സംവിധാനങ്ങളെയും മനുഷ്യന് നാം വ്യാഖ്യാനിച്ചു കൊടുത്തു. അത് ഖുർആനിലൂടെ പഠിക്കാനും പഠിപ്പിക്കാനുമുള്ള സൗകര്യം നാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഗവേഷണാത്മകമായ ഒരു ലോകത്തെ നിർമ്മിച്ചിട്ട് അതിലേക്ക് ഗവേഷണശേഷിയുള്ള മനുഷ്യനെ നിർമ്മിച്ചയച്ചിട്ട് മനുഷ്യനോട് പറഞ്ഞു, നിങ്ങൾ ഗവേഷണം ചെയ്യുക, പഠിക്കുക, ചിന്തിക്കുക, നിങ്ങൾ പരിശോധിക്കുക. അനന്തകോടി സാധ്യതകളുടെ സാഗരം തീർത്തുകൊണ്ടാണ് മനുഷ്യനെ ഇങ്ങോട്ട് നിർമ്മിച്ചതും മനുഷ്യന് കാറ്റ്ലോഗ് ഉണ്ടാക്കി നൽകിയതും. ആയതുകൊണ്ട് ആയതുകൊണ്ട് നാം എന്ത് വേണം? ആ മനോഹരമായ കാറ്റ്ലോഗ്, ആ മഹത്തായ വായിക്കാൻ പര്യാപ്തമായ, പഠിക്കൽ നിർബന്ധമായ വിശാലമായ പഠനത്തിന്റെ സാധ്യതകൾ തെളിഞ്ഞു കിടക്കുന്ന, പരന്നു കിടക്കുന്ന പരിശുദ്ധ ഖുർആൻ ശരീഫിനെ പഠിക്കുകയും ആ പരിശുദ്ധ ഖുർആൻ ശരീഫ് നമുക്ക് നൽകുന്ന പ്രൊജക്റ്റുകളെയും പ്രൊഡക്റ്റുകളെയും നമുക്ക് വേണ്ടി വിനിയോഗിക്കാൻ നമുക്ക് സാധ്യമാകണമെങ്കിൽ സസുഖം സന്തോഷകരമായി അതിലൂടെ എല്ലാം നമുക്ക് ജീവിച്ച് മുന്നേറാൻ കഴിയണമെങ്കിൽ ആ കാറ്റ്ലോക്കിൽ എന്താണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ ആ പറഞ്ഞതുപോലെ നമ്മുടെ ശരീരമാകുന്ന വാഹനത്തെ യൂസ് ചെയ്യാൻ, ഉപയോഗിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അത് പഠിച്ച് സസുഖം സംതൃപ്തമായി സന്തോഷമായി ജീവിച്ച് മുന്നേറുമ്പോ ആ ജീവിച്ച് മുന്നേറുന്നതിന് അനുയോജ്യമായ ആവശ്യമായ ഉന്നത തലങ്ങളിലേക്ക് നിങ്ങളെ കൈപ്പിടിച്ചുയർത്തുമ്പോൾ ചിലപ്പോൾ എക്സാമുകളെ നേരിടേണ്ടി വരും, പരീക്ഷകളെ അഭിമുഖീകരിക്കേണ്ടി വരും. ആ പരീക്ഷകളെ അഭിമുഖീകരിക്കുമ്പോ, ആ എക്സാമിനെ അഭിമുഖീകരിക്കുമ്പോ എന്തു വേണം? വിജയപരാജയങ്ങളെക്കുറിച്ചുള്ള ബോധം നമുക്കുണ്ടാകണം. എന്തുകൊണ്ട് വിജയിക്കും, എന്തുകൊണ്ട് പരാജയപ്പെടും എന്നതിനെക്കുറിച്ചുള്ള ബോധം നമുക്ക് ഉണ്ടായിരിക്കണം. അറിവ് നമുക്കുണ്ടായിരിക്കണം, ധാരണ നമുക്കുണ്ടായിരിക്കണം. ഇതൊന്നും വെറുതെയല്ല. മനഃശാസ്ത്രപരമായി സുദൃഢനായ ഒരു മനുഷ്യനെ നിർമ്മിച്ചെടുക്കാൻ വിശുദ്ധ ഖുർആൻ ശരീഫിന് കഴിയും എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. പരാജയപ്പെടാതിരിക്കാൻ ആവശ്യമായ നിയമവ്യവസ്ഥകൾ, നിർദ്ദേശങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ എല്ലാം വിശുദ്ധ ഖുർആൻ മാനവരാശിക്ക് മുമ്പിൽ വിധാനിച്ചു തന്നിട്ടുണ്ട്, പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അറിയിച്ചു തന്നിട്ടുണ്ട്. വെറുതെയല്ല വിശുദ്ധ ഖുർആനെ കുറിച്ച് അതിങ്ങനെ പാരായണം ചെയ്യാൻ മാത്രമുള്ള ഗ്രന്ഥമല്ല. ആഴമായ പഠനങ്ങൾക്കും ഗവേഷണങ്ങൾക്കും പ്രചോദനമേകുന്ന, മാർഗമാകുന്ന, വെളിച്ചമാകുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ ശരീഫ്. മനുഷ്യൻ മനഃശാസ്ത്രപരമായി ജീവിത പ്രതിസന്ധിയിൽ അകപ്പെടുകയോ പ്രയാസങ്ങൾ അഭിമുഖീകരിക്കുകയോ ചെയ്യുമ്പോൾ എങ്ങനെയാണ് വിജയം കൈവരിക്കേണ്ടത് എന്നും അതിൽ പറഞ്ഞിട്ടുണ്ട്. ഏതെല്ലാം തരത്തിലുള്ള സന്ധികളിലൂടെ, ഏതെല്ലാം തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെയാണ് മനുഷ്യൻ ജീവിതം തരണം ചെയ്യേണ്ടി വരിക, കൈകാര്യം ചെയ്യേണ്ടി വരിക എന്നും വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എവിടെ, എന്തുകൊണ്ട്, എങ്ങനെ പരാജയപ്പെടും, എങ്ങനെ വിജയിക്കും എന്നും ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. ഖുർആൻ പറയുന്നു എന്തുകൊണ്ട് വിജയിക്കും, എന്തുകൊണ്ട് പരാജയപ്പെടും. സ്കൂളിൽ ചേർത്തിട്ട്, മദ്രസയിൽ ചേർത്തിട്ട്, സുന്ദരമായ അധ്യാപകനെ വെച്ച് തന്നിട്ട് നമ്മളോട് ചോദിക്കുന്നു, എങ്ങനെ വിജയിക്കും, എങ്ങനെ പരാജയപ്പെടും. ലോകത്ത് ഉന്നതമായ ജീവിത വിജയം കൈവരിക്കാൻ ആവശ്യമായ വിജ്ഞാന സാഗരം തന്നെ നമുക്ക് മുമ്പിൽ തുറന്നു തന്നു. അത് പഠിപ്പിക്കാൻ ആവശ്യമായ ഉന്നതനായ സൽസ്വഭാവിയായ പവിത്രനും പരിശുദ്ധനുമായ ഒരു അധ്യാപകനെയും നമുക്ക് തന്നു. ഇന്നി ബുഇസ്തു മുഅല്ലിമ, അല്ലാഹു തആല എന്നെ നിയോഗിച്ചിരിക്കുന്നത് എത്ര മനോഹരമായി ജീവിക്കണം എന്ന എന്ന് മാനവരാശിയെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അതിനാവശ്യമായ ഗ്രന്ഥവും വ്യവസ്ഥയും തന്നിട്ടുണ്ട്. ആ ഗ്രന്ഥം ഇറക്കി എന്നിട്ടതിനെ സസുഖം സസന്തോഷം ജീവിക്കാൻ ആവശ്യമായ മനുഷ്യലോകത്തിന് വിധാനിച്ചു കൊടുക്കാനും വിവരിച്ചു കൊടുക്കാൻ അധ്യാപകരെയും നിയോഗിച്ചു. ആ അധ്യാപകൻ ആ വിശുദ്ധ ഖുർആനിൽ നിന്ന്, ആ മനോഹരമായ കാറ്റലോഗിൽ നിന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. എന്തുകൊണ്ട് മനുഷ്യൻ വിജയിക്കും, എന്തുകൊണ്ട് മനുഷ്യൻ പരാജയപ്പെടും? മനുഷ്യന്റെ ജീവിതം വിജയിക്കുന്നത് എന്തുകൊണ്ട്, എങ്ങനെ? മനുഷ്യന്റെ ജീവിതം പരാജയപ്പെടുന്നത് എന്തുകൊണ്ട്, എങ്ങനെ? ഇത് രണ്ടും കൃത്യമായി വിവരിച്ചു തന്നു. നാം ആലോചിക്കണം. ഖുർആനിനെ കുറിച്ച് പഠിക്കുമ്പോൾ, ഖുർആനിനെ കുറിച്ച് അറിയുമ്പോൾ നാം ഇതിനെക്കുറിച്ച് നന്നായി പരിശോധിക്കണം. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. നിശ്ചയം എന്തുകൊണ്ടാണ് മനുഷ്യൻ പരാജയപ്പെടുന്നത്? കാലത്തെ തന്നെയാണ് സത്യം. എന്തുകൊണ്ടാണ് മനുഷ്യൻ വിജയിക്കുന്നതും പരാജയപ്പെടുന്നതും? മനുഷ്യൻ പരാജയപ്പെടുക തന്നെ ചെയ്യും. ഇല്ലല്ലദീന ആമനു, അചഞ്ചലമായ അടിയുറച്ച വിശ്വാസമില്ലെങ്കിൽ മനുഷ്യൻ പരാജയപ്പെടും. അടിയുറച്ച വിശ്വാസം. ഭൗതിക ലോകത്ത് വിജയിക്കും, വിജയിക്കാൻ കഴിയും എന്ന അചഞ്ചലമായ വിശ്വാസം നമുക്ക് വേണം. മാത്രമല്ല, പാരത്രിക ജീവിതത്തിലും എനിക്ക് വിജയിക്കണം എന്ന ആഗ്രഹവും വിജയിക്കാൻ കഴിയും എന്ന വിശ്വാസവും വിജയിക്കാൻ കഴിയും എന്ന വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ജീവിതത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്തി നയിക്കാൻ കഴിയും എന്ന വിശ്വാസത്തിലും നാം അടിയുറച്ചു നിന്നുകൊണ്ട് അചഞ്ചലമായി ആത്മബോധത്തോടുകൂടെ, ആത്മാർപ്പണത്തോടുകൂടെ, സമ്പൂർണ്ണ വിശ്വാസത്തോടുകൂടെ ജീവിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ഭൗതിക ലോകത്തും നമുക്ക് ജീവിക്കാൻ കഴിയും. ഇതിന് ശേഷം വരാനിരിക്കുന്ന ജീവിതത്തിലും നമുക്ക് വിജയിക്കാൻ കഴിയും. അതല്ലേ കാലത്തെ തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. വിശ്വാസം ക്രമമല്ലേ? വിശ്വാസം ശരിയല്ലേ? വിശ്വാസത്തിൽ അചഞ്ചലമായ വിശ്വാസമില്ലേ? പരാജയപ്പെടുക പരാജയപ്പെടുക തന്നെ ചെയ്യും. വഅമിലു സ്വാലിഹാത്ത്, അചഞ്ചലമായ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി അതിമനോഹരമായി അതിമനോഹരമായ കർമ്മങ്ങളിലൂടെ ജീവിതത്തെ ഫലപ്രദമായി വിനിയോഗിക്കുക. ജീവിതത്തെ വിജയകരമായ കാര്യത്തിൽ ശരിയായ രൂപത്തിൽ ശരിയായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക. ടൈം, അതാണ് ജീവിതം. ആ ജീവിതത്തെ, അതായത് നമുക്ക് ലഭിച്ചിരിക്കുന്ന ജീവിതം എന്ന് പറയുന്ന ടൈമിനെ ഇഹലോകത്തും പരലോകത്തും ഫലപ്രദമാകുന്ന കാര്യങ്ങളിൽ, വിഷയങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുക. വഅമിലു സ്വാലിഹാത്ത് എന്ന് പറഞ്ഞാൽ അതാണ് നമുക്ക് ലഭിച്ച സ്പേസ്, നമുക്ക് ലഭിച്ചിരിക്കുന്ന ടൈം, നമുക്ക് ലഭിച്ചിരിക്കുന്ന എനർജി, ഇതിനെയെല്ലാം നമുക്ക് ഈ ജീവിതത്തിലും ഇതിന് ശേഷം വരാനിരിക്കുന്ന ജീവിതത്തിലും ഉപകാരപ്പെടുന്നത് പോലെ വിനിയോഗിക്കാൻ കഴിഞ്ഞോ എന്നാൽ ജീവിതം വിജയിക്കും. ഉപയോഗിക്കാൻ കഴിഞ്ഞില്ലേ ജീവിതം പരാജയപ്പെടുക തന്നെ ചെയ്യും. ശരിയല്ലേ ഇത്? ഒന്നാം ക്ലാസ്സിൽ കിട്ടിയ സമയം നന്നായി വിനിയോഗിച്ച് നന്നായി പഠിച്ചാൽ സുന്ദരമായി രണ്ടാം ക്ലാസ്സിലേക്ക് ജയിച്ചു വരാൻ പറ്റും. രണ്ടാം ക്ലാസ്സിൽ കിട്ടിയ സമയം നന്നായി ഉപയോഗിച്ച് നന്നായി പഠിച്ചു വന്നാൽ മൂന്നാം ക്ലാസ്സിലേക്ക് ഉയരാൻ പറ്റും. അവിടെയും നാലിലും അഞ്ചിലും ആറിലും ഏഴിലും എട്ടിലും ഒമ്പതിലും പത്തിലുമൊക്കെ കിട്ടിയ അവസരം, സാഹചര്യം, ടൈം നന്നായി വിനിയോഗിച്ച് നന്നായി പഠിച്ചാൽ സുന്ദരമായിട്ട് പതിനൊന്നാം ക്ലാസ്സിലേക്കും പന്ത്രണ്ടിലേക്കും കടന്നു പോകാൻ പറ്റും. അവിടെ കിട്ടിയ സുന്ദരമായ സമയത്തെ നന്നായി നമുക്ക് വേണ്ടി ബുദ്ധിപരമായി നാം ഇൻവെസ്റ്റ് ചെയ്താൽ, വിനിയോഗിച്ചാൽ നമുക്ക് പ്ലസ് ടുവിൽ നിന്ന് സുന്ദരമായി പാസ്സാകാൻ കഴിയും. അത് കഴിഞ്ഞ് നീറ്റ് പരീക്ഷയിലേക്ക് പോയി, അല്ലെങ്കിൽ എം ബി ബി എസിന് പോയി, അതല്ല എങ്കിൽ എഞ്ചിനീയറിങ്ങിന് പോയി, അതുപോലെ ഏതെങ്കിലും ഗവേഷണ മേഖലയിലേക്ക് നാം പോയി. ആ കിട്ടുന്ന ടൈം ബുദ്ധിപരമായി നാം ഉപയോഗിച്ചാൽ, വിവേകാധിഷ്ഠിതമായി ഉപയോഗിച്ചാൽ, നമ്മുടെ വിജയത്തിന് ഉപകരിക്കുന്നതിൽ നാം ഇൻവെസ്റ്റ് ചെയ്താൽ, നമ്മുടെ ടൈമിനെയും നമ്മുടെ എനർജിയെയും നമ്മുടെ ബ്രെയിനിനെയും ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്ക് ലോകത്ത് ഉന്നതനായ ഒരു മനുഷ്യനായി മാറിയിട്ട് നമുക്കൊരു പക്ഷേ ഒരു രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രിയോ രാഷ്ട്രത്തിന്റെ പ്രസിഡന്റോ അല്ലെങ്കിൽ ലോകത്തറിയപ്പെടുന്ന ഉന്നതനായ ഏതെങ്കിലും ഒരു മഹാനായ മനുഷ്യനായി മാറാൻ കഴിയും. അത് വൻ വിജയമാണ് ഭൗതിക ലോകത്ത്. അതിനെന്ത് വേണം? നമുക്ക് കിട്ടിയ സ്പേസ്, നമുക്ക് കിട്ടിയ ടൈം, നമുക്ക് കിട്ടിയ എനർജി, നമുക്ക് കിട്ടിയ ബ്രെയിൻ നമുക്കനുകൂലമായി, നമുക്ക് വിജയകരമായി വിനിയോഗിക്കാൻ നമുക്ക് കഴിയണം. അതാണ് വഅമിലു സ്വാലിഹാത്ത് എന്ന് പറഞ്ഞാൽ ഫലപ്രദമായ, ഉപകാരപ്രദമായ, വിജയിക്കാൻ ആവശ്യമായ മനോഹരമായ കാര്യങ്ങളിൽ, ആത്മീയമായും ഭൗതികമായും നമുക്ക് പ്രയോജനമുണ്ടാകുന്ന കാര്യങ്ങളിൽ നമുക്ക് കിട്ടിയ ഈ നാല് അവസ്ഥകളെയും അവസരങ്ങളെയും ഉപയോഗിച്ചാൽ നമുക്ക് ഉന്നതമായ വിജയം കൈവരിക്കാൻ സാധിക്കും. ദുനിയാവിലും സാധിക്കും, പരലോകത്തും സാധ്യമാകും.